മാനവരാശിയുടെ ചരിത്രത്തെ പിടിച്ചുലച്ച മഹാവിപ്ലവമായ റഷ്യൻ വിപ്ലവത്തിൻ്റെ നേതാവാണ് ലെനിൻ. പക്ഷേ ദൗർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന റഷ്യൻ വിപ്ലവത്തിൽ നിർണായക സ്ഥാനം വഹിച്ച ലെനിന് കേവലം ഏഴു വർഷം കാലം മാത്രമേ ജീവിച്ചിരിക്കാൻ സാധിച്ചുള്ളൂ. അതിനിടയിൽ അദ്ദേഹത്തിന് വെടിയേറ്റു, ആരോഗ്യം നഷ്ടപ്പെട്ടു. ലെനിൻ ദീർഘകാലം ജീവിച്ചിരുന്നുവെങ്കിൽ സോഷ്യലിസ്റ്റ് സോവിയറ്റ് യൂണിയൻ്റെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. വീണ്ടും ചരിത്രത്തിൻ്റെ വികൃതി എന്നതുപോലെ ലെനിൻ വിഭാവനം ചെയ്ത സോവിയറ്റ് റഷ്യ സ്റ്റാലിനിസ്റ്റ് ഭരണക്രമത്തിലേക്ക് വഴുതി വീണു. ലെനിൻ്റെ ഭരണത്തിൽ തന്നെ ഉണ്ടായിരുന്ന ജനാധിപത്യ കമ്മിയെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ലെനിൻ്റെ സമശീർഷയായ റോസ ലക്സംബർഗ് വിമർശനം നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് ലെനിൻ്റെ നൂറാം ചരമവാർഷികം ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ ലെനിൻ തീർത്തും പ്രസക്തനായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ലോകചരിത്രത്തിൽ രാജാക്കന്മാരും പ്രഭുക്കന്മാരും മുതലാളിമാരുമില്ലാതെ ലോകജനതയ്ക്ക് ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്ന മഹാസത്യം യാഥാർത്ഥ്യമാക്കിയത് ലെനിനാണ്, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാണ്. എന്നാൽ ലെനിന് ശേഷം റഷ്യയിലുണ്ടായ സ്റ്റാലിനിസ്റ്റ് അതിക്രമങ്ങൾ ആ വിപ്ലവത്തിൻ്റെ ശോഭ കെടുത്തി. ഒടുവിൽ ആ ആ വിപ്ലവം പരാജയപ്പെട്ടു. പക്ഷേ അത് താൽക്കാലികമാണ്. മാർക്സിൻ്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലെനിൻ നടത്തിയ വിപ്ലവം, ആ വിപ്ലവത്തിൻ്റെ പുതിയ രൂപങ്ങൾ ലോകത്ത് ഉയർന്നു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ നവചിന്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉയർന്നു വരണം എന്നതാണ് സി എം പിയുടെ അഭിപ്രായം.